തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.
മധു അങ്കിളെ, ഇനി വരാൻ പോകുന്ന ആള്
യെസ്.
ആ
റിമിമോളെ എന്ന വിളിക്ക് വേണ്ടി കാതോർത്തിരിക്കുന്ന
ഓ
വിളിക്കവനെ.
നമ്മുടെ റിമിമോക്ക് വേണ്ടി നമ്മൾ top singer അവതരിപ്പിക്കുന്നു.
ആ
ദേവദർശ്,
ഓ,
yes, my God, my
welcome.
നമ്മുടെ Annan.
Annan is coming, my Annan.
അതെ
Hi Rimi മോളെ.
കേട്ടോ,
അയ്യോ മുത്തേ,
എന്നാ നല്ല സന്തോഷത്തിലാണല്ലോ അണ്ണൻ.
ഇന്ന് സന്തോഷത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ വിളിക്കില്ല.
അതെ, അവിടുന്ന് ചിരിച്ചോണ്ട് റിമി മോളെ എന്ന് വിളിച്ചോണ്ട്
അതെ, എന്റെ ചക്കരെ
ആ മുടിയൊക്കെ വെട്ടി കണ്ടോ,
ചിരിച്ചോണ്ടാ പറഞ്ഞേ.
എത്ര നാളായാളെ കണ്ടിട്ട്.
സ്റ്റൈലായി.
അല്ല, മുടി വെട്ടിട്ട് എന്തോ ഒരു ഭംഗി കൂടിടാ.
ആ
പാവം അവൻ ആ ഒരൊറ്റ വാച്ച് എല്ലാം ചേരുന്നുണ്ടെങ്കിലും ചേരുന്നില്ലല്ലോ. ആ പിങ്ക് വാച്ച്
എപ്പോഴും കെട്ടും. ആ
അതെ.
എനിക്ക് കാണുമ്പോ ഒരു സങ്കടം. എടാ, ഉടനെ എന്റെ വേറൊരു കളറുള്ള വാച്ച് അടുത്ത ഷെഡ്യൂളിൽ.
ഓ
ഓ, അടുത്ത ഓഫർ വന്നു.
ഒരു
അതെ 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 അതെ.
എന്റെ പൊന്നോ.
കാര്യം ചെയ്യാം,
ആ റിമി മോളെ എന്ന് ആദ്യമേ വിളിച്ചെന്റെ ഗുണം കണ്ട.
അതെ.
വൈറ്റോ ബ്ലാക്കോ ആണ് നല്ല, എല്ലാത്തിനൂടെ പോവും.
ആ
അതെ,
ആ, നിനക്ക് ഏതാ വേണ്ടേ? കിട്ടുന്നനുസരിച്ച് മേടിക്കാം.
വൈറ്റ് ഒന്നും ഉണ്ടായിരുന്നു,
ആ, ഇപ്പൊ ബ്ലാക്ക് മതി.
അതുകൊണ്ട് ബ്ലാക്ക് മതി.
ബ്ലാക്ക്.
Black okay, ready.
ഒരു പ്രത്യേക പേഴ്സണാലിറ്റി ഇന്ന് കാണാൻ.
റിമി മോളെ, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്താണ് പൊന്നെ ഇന്ന് എന്ത് പറ്റിയടാ? ഇത്ര കുറച്ചു ദിവസമായിട്ട് നിന്റെ ആ വിളിയൊന്നും ഇല്ലായിരുന്നു.
സ്നേഹം
അതെ, ഇന്ന് ഭയങ്കര സ്നേഹമാണല്ലോ.
എടാ എന്റെ സാരി,
അല്ല, അപ്പൊ ഞങ്ങൾക്കാർക്കും വിശേഷം ഇല്ലേ?
അതെ,
എടാ നാടൻ റിമി മോളെയാണോ ജീൻസും ഒക്കെ ഇട്ട് മുടിയൊക്കെ ഇങ്ങനെ മഞ്ഞ കളറിൽ അങ്ങനെ ഇങ്ങനെ അഴിച്ചൊക്കെ ഇട്ടിട്ട് അതാണോ ഇഷ്ടം നിനക്ക്?
അതാണോ?
നിന്റെ ഇഷ്ട ഏത്
ആ, അതാണ്, അതാ
മോഡേൺ.
മോഡേൺ ആണോ?
മോഡേൺ.
ആ,
ഓ, അവന്
ഓ, അവന് മോഡേൺ, അവന് മോഡേൺ ഇഷ്ടം
ആള് നാടനാണെങ്കിലും മോഡേൺ ആയിട്ടുള്ള റിമി മോളെയാണ് ഇഷ്ടം. ആ,
ഓക്കെ ഓക്കെ. ഇനിയുള്ള എപ്പിസോഡിൽ എന്റെ വേറെ രൂപമായിരിക്കും നിങ്ങൾ കാണാൻ.
കാണാൻ പോകുന്നത്.
എന്റെ അണ്ണന് വേണ്ടി ഞാൻ ഇനി സാരി ഉപേക്ഷിച്ചു.
പക്ഷെ റിമിക്കൊരു ഗുണമുണ്ട്.
അയ്യോ, അങ്ങനെ പറയില്ല റിമി, അങ്ങനെ പറയില്ല. സാരി ഉപേക്ഷിച്ചു എന്ന് പറയരുത്.
അതെ അതെ,
ഓ, എന്റെ സാരി ഫാൻസ് സങ്കടമായി പോകും.
അല്ല,
സങ്കടാവും.
അതെ,
റിമിക്കൊരു ഗുണമുണ്ട്, ഏത് ഡ്രസ്സും കുട്ടിക്ക് ചേരും.
ആ ചേരും.
മാച്ച് ആവും.
ആ ആ അതന്നെ ഞാൻ വണ്ണം
എന്റെ ചേച്ചിക്ക് ഞാൻ 2 ബിരിയാണി.
വിട്ട് മൊട്ട.
വെച്ച് വരും.
അതെ, ഏത് പാട്ടാ?
എന്നാ ഏത് പാട്ടാ പാടുന്നേ?
മംഗളം നേരുന്നു.
ആഹാ, ഇത് ഭയങ്കര വിരഹത്തിൽ പാടുന്ന പാട്ടല്ലേ?
മനസ്വിനി മംഗളം.
ആ, ഹൃദയം ഒരു ക്ഷേത്രം, വർഷം 1976, Lyrics Sreekumaran Thampi sir, പിന്നെ മ്യൂസിക് ജി ദേവരാജൻ സാറ്, പിന്നെ പാടിയത് യേശുദാസ് സാർ.
സിനിമയുടെ പേര്? ആ, ഓക്കെ. ആഹാ, യെസ്. പിന്നെ പാടാ.
All the best.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ
Thank you,
All the
all the best.
All the
best.
നന്നായി
best.
thank you.
പാടണേ കേട്ടോ.
മംഗളം നേരുന്നു ഞാൻ മനസ്സിനി, മംഗളം നേരുന്നു ഞാൻ. അലിഞ്ഞു ചേർന്നതിൻ ശേഷമെൻ ജീവനെ പിരിഞ്ഞു പോനീയെങ്കിലും ഇന്നും മംഗളം നേരുന്നു ഞാൻ മനസ്സിനി, മംഗളം നേരുന്നു ഞാൻ.
അലിഞ്ഞു ചേർന്നതിൻ ശേഷമെൻ ജീവനെ പിരിഞ്ഞു പോയി നീയെങ്കിലും ഇന്നും മംഗളം നേരുന്നു ഞാൻ. മനസ്സിനി മംഗളം നേരുന്നു ഞാൻ. എവിടെയാണെങ്കിലും നിന്റെ സങ്കൽപ്പങ്ങൾ ഏഴു വർണ്ണങ്ങളും വിടർത്തട്ടെ. എവിടെയാണെങ്കിലും നിന്റെ സങ്കൽപ്പങ്ങൾ ഏഴു വർണ്ണങ്ങളും വിടർത്തട്ടെ. എന്നും ആ ജീവിത പൊന്മണി വീണയിൽ സുന്ദര സ്വരധാര ഉണരട്ടെ, ഉണരട്ടെ. മംഗളം നേരുന്നു ഞാൻ. മനസ്സിനി മംഗളം നേരുന്നു ഞാൻ. അലിഞ്ഞു ചേർന്നതിൻ ശേഷമെൻ ജീവനെ പിരിഞ്ഞു പോയി നീയെങ്കിലും ഇന്നും മംഗളം നേരുന്നു ഞാൻ. നിറയുമീ ദുഃഖത്തിൻ ചുടുനെടുവീർപ്പുകൾ നിൻ മുന്നിൽ തെന്നലായൊഴുകട്ടെ. നിറയുമീ ദുഃഖത്തിൻ ചുടുനെടുവീർപ്പുകൾ നിൻ മുന്നിൽ തെന്നലായൊഴുകട്ടെ.
വർണ്ണവല്ലരി ആനന്ദമുകുളങ്ങൾ
ജനിക്കട്ടെ, ജനിക്കട്ടെ. മംഗളം നേരുന്നു ഞാൻ. മനസ്സിനി മംഗളം നേരുന്നു ഞാൻ. അലിഞ്ഞു ചേർന്നതിൻ ശേഷമെൻ ജീവനെ പിരിഞ്ഞു പോയി നീ ഇന്നും മംഗളം നേരുന്നു ഞാൻ. മനസ്സിനി മംഗളം നേരുന്നു ഞാൻ.
ആഹാ, super super, very good very good.
Super super.
അണ്ണാ കലക്കി കലക്കി. അണ്ണാ
ഓ,
നന്നായിട്ട് പാടിയല്ലോ, ഉഗ്രനായിട്ട് പാടി. ഞങ്ങളിങ്ങനെ പൂർണ്ണമായിട്ടിങ്ങനെ മുഴുവനായിട്ടിങ്ങനെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ദേ കിടക്കണം, വരി മറന്നുപോയി. അതെന്ത് പറ്റി വരി മറക്കാൻ?
അത് പല്ലവിയിലൊരു തെറ്റ് പറ്റിപ്പോയി.
ആ പല്ലവിയിൽ എന്താ തെറ്റ്?
അത് മംഗളം നേരുന്നു ഞാൻ, അവിടെ അവസാനിപ്പിക്കേണ്ടത് ഞാൻ മനസ്സിനെ പിന്നെയും അങ്ങോട്ട് പോയി.
അത് കുഴപ്പമില്ല, അത് പോയെന്ന് വെച്ചാൽ കുഴപ്പമില്ല, അത് പോയിക്കോട്ടെ,
അതെ, സാരമില്ല.
അപ്പൊ ഇത്തിരി മനസ്സിൽ ഇത്തിരി ഡൗട്ട് വന്നു പോയി അല്ലേ?
അതൊന്നും അത് പ്രശ്നമില്ല.
അതാ
അതിപ്പോ വീണ്ടും പാടിയെന്ന് വെച്ചും പ്രശ്നമൊന്നും ഉണ്ടാവാൻ പോണില്ല കേട്ടോ. പാടുന്നത് പെർഫെക്റ്റ് ആക്കി പാടിയാൽ മതി, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ ചേട്ടന്മാര് അങ്കിൾമാര് നന്നായിട്ട് വായിക്കുന്നുണ്ട്, അത് കൂടെ ഫോളോ ചെയ്ത് പോയിക്കോളൂ കേട്ടാ. പല്ലവി വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, വരി കണ്ടിന്യൂ ചെയ്ത് പാടിയെന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല. പക്ഷെ വരി മറന്നു പോകരുത്, അതാണെന്ന് സംഭവിച്ചത്. അപ്പം അതങ്ങ് പോട്ടേന്ന് വെക്കണം, അടുത്തത് കൂടുതലും നന്നാക്കാൻ നോക്കണം. ഞങ്ങൾ അത്ര നേരം വളരെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. എന്തു പറ്റുന്ന എന്തെങ്കിലും മനസ്സിലെന്തെങ്കിലും ടെൻഷനുണ്ടോ?
ഇല്ല,
ഒരു ടെൻഷനും ഇല്ലാണ്ട്
ഇല്ല, വരുമ്പോ
ടെൻഷൻ ഇല്ല.
ആ, നല്ല സന്തോഷമായിട്ടാണല്ലോ വന്നത്.
സന്തോഷായിട്ട് വന്നതാ.
റിമി മോളെ എന്നൊക്കെ വിളിച്ച് നല്ല ഹാപ്പി ആയിട്ടാണല്ലോ വന്നത്.
ഈ അതെ, എനിക്കൊന്ന്
അതെ, അവിടെ നിന്ന് കേറുമ്പോഴേ റിമി മോളെ, സാധാരണ ഇവിടെ വന്നാ വിളിക്കുന്നേ.
അതെ, പക്ഷേ നല്ല ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ പാടുന്നതില്.
അത്രേ ഉള്ളൂ. ആ, ബാക്കിയെല്ലാം സൂപ്പറായിരുന്നു.
ജലദോഷമുണ്ടോ?
ആ,
ആ, എനിക്ക് തോന്നി ശബ്ദത്തിനൊരു ചെറിയ വ്യത്യാസം. പക്ഷെ എന്തായാലും ആ ജലദോഷം ഈ പാട്ടിന് കുറച്ചും കൂടി ഫീല് കൊടുത്തു. ഒരു സങ്കടത്തിൽ പാടുന്നൊരു ഫീലാണ് ഈ പാട്ട്. അങ്ങനെയാണ്, അങ്ങനത്തെ ഒരു പാട്ടാണല്ലോ. അപ്പൊ ഈ ജലദോഷം കൂടി ആയപ്പോൾ കരഞ്ഞ് വിഷമത്തോടുകൂടി പാടുന്ന പോലെ ഒരു ഫീല് തോന്നി. അത് കുറച്ചും കൂടി ഗുണം ഉണ്ടായി അതിന് കേട്ടോ. ഇത് ആ ഒരു ചെറിയ മിസ്റ്റേക്ക് ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഫുൾ മാർക്ക് കിട്ടിയാനേ കേട്ടോ. അപ്പൊ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഫീലൊക്കെ ഉണ്ടായിരുന്നു. നല്ല തുടക്കം മുതൽ അവസാനം വരെ നന്നായിരുന്നു. കുറച്ചും കൂടി ഇൻവോൾവ് ചെയ്ത് പാടിയാൽ കുറച്ചും കൂടി നന്നായിരിക്കും. ചിലപ്പോൾ ജലദോഷത്തിന്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കാം, പക്ഷേ ഫീൽ ഉണ്ടായിരുന്നു നന്നായിട്ട് കേട്ടോ.
അതെ.
വരികൾ മറക്കാതെ ശ്രദ്ധിക്കണം. Okay, all the best.
thank you sir.
Rimi മോള് വേണമെങ്കി അണ്ണനെ ആശ്വസിപ്പിച്ചോണ്ട് രണ്ട് വാക്ക്, അപ്പൊ അണ്ണൻ കുറച്ച് ഓക്കെ ആവും.
ആണോ അണ്ണാ?
ആ
എന്താണ് ഇപ്പൊ ഞാൻ ചെയ്യേണ്ടത് നിനക്ക് വേണ്ടി?
എന്താ ചെയ്യാൻ പറ്റുക?
അല്ല, വാച്ച് എന്തായാലും നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞു.
അതെ, അത് ഓൾറെഡി കിട്ടിയല്ലോ.
അതെ അതെ.
അതിന്റെ പല കളറുകളിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. അണ്ണന്റെ ഫേവറേറ്റ് കളർ ബ്ലാക്ക്, ഗോൾഡ്, അതൊക്കെ ഞാൻ ചെയ്യും.
ഇനി അവിടെ പോയി ഒന്ന് സമാധാനിപ്പിക്കാൻ തോന്നുന്നുണ്ടോ റിമിക്ക്? ആ,
വേണോടാ നിനക്ക്? അതൊക്കെ ഞാൻ ചെയ്യും. അതൊക്കെ ഞാൻ ഇപ്പൊ തന്നെ തരും.
ആണ്ട് ദേ വന്നു.
അണ്ണാ, അണ്ണാ, my അണ്ണാ.
യെസ്.
ഓ, അണ്ണന് സന്തോഷായി.
അയ്യോ.
ഓക്കെ അല്ലേടാ, ഹാപ്പി അല്ലേ? ഇപ്പം അതുവരെ ചിരിച്ചിരുന്നിട്ട് പിന്നെ സൈഡിലോട്ട് നോക്കി പിന്നെ അമ്മയും അച്ഛനെയും നിങ്ങളാണ് ഈ കൊച്ചിനെ ഇത്രയും പേടിപ്പിക്കുന്നത്.
നിക്കാ റിമി ചേച്ചി.
അത് കഴിഞ്ഞ പിന്നെ ആകെ തെറ്റി കഴിഞ്ഞതിന് ശേഷം ഭയങ്കര പേടിയായി പോയത് അതാണ്. അവരൊന്നും പറയില്ല കേട്ടോ, മറവിയൊക്കെ എല്ലാവർക്കും സംഭവിക്കുന്നതാ. അണ്ണന് വേണ്ടി ഒരു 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 സന്തോഷമുള്ള എന്തോ ഒരു പാട്ട് ഏതാ എന്റെ മനസ്സിൽ അണ്ണനെ
ഏത് പാട്ടാ അണ്ണന് കേക്കണ്ടേ? റിമി മോൾ ഇപ്പൊ പാടിത്തരും.
തരാ.
മുത്തുമണി തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. മുത്തുമണി തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. നറുപൂവിതളിൽ മധുരം പകരാം, ചെറുപൂങ്കാറ്റായി നിന്നെ താരാട്ടാം.
അയ്യോ,
എൻ കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ.
എൻ കനവിലുറങ്ങും കണ്ണീർ കുരുവികളെ.
തലയിൽ തലോടടാ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അയ്യോ
അയ്യോ
പാവം.
മുത്തുമണി തൂവൽ തരാം, മുത്തുമണി തൂവൽ തരാം.
പാട് പാടറ വേണ്ട. ഓക്കെ,
മുത്തുമണി.
സന്തോഷായി.
അപ്പോൾ watch is coming soon. Okay.
Yes. അയ്യോ
ഇപ്പൊ അണ്ണൻ തെറിച്ചു പോയേനെ. ഇപ്പൊ അണ്ണൻ കുറച്ച് സന്തോഷം വന്നില്ലേ? ആ
കണ്ണാ കണ്ണെന്ന് വിളിക്കാന്നല്ലേ പറഞ്ഞേ?
അതെ അതെ,
കണ്ണൻകുട്ടാ.
കണ്ണനേ.
ഇവിടെ വിന്യാന്റി മാത്രം കണ്ണാന്ന് വിളിക്കുന്നല്ലേ?
ആ, ഞാൻ കണ്ണാന്ന് വിളിക്കാം. കണ്ണമോനെ ഒന്നും വിഷമിക്കണ്ട, നല്ല രസമായിട്ട് പാടിക്കൊണ്ട് വരുമായിരുന്നു മോനെ. ഫസ്റ്റ് മംഗളം നേരുന്നു, ആ നേരുന്നതിൻ്റെ ഒരു വളവുണ്ട്. ആ വളവ് എനിക്ക് കുറച്ചുകൂടെ അതുപോലെ അലിഞ്ഞു ശേഷമെൻ മാത്രം ഒന്ന് പാടിക്ക മോനെ.
അലിഞ്ഞു ചേർന്നതിൻ ശേഷമെൻ ജീവൻ
ശേഷമെൻ ആ ഒരു ആ ഷാ അവിടെ എത്താൻ ഒന്ന് തോന്നി ആ പാടിയ സ്റ്റാർട്ടിങ്ങിൽ കേട്ടോ മോനെ.
ശേഷമെൻ.
പിന്നെ അതുപോലെ നന്നായിട്ട് നല്ല രസമായിട്ട് ഞങ്ങളങ്ങനെ കണ്ണൊക്കെ അടിച്ച് രസിച്ച് വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഒബ്വിയസ്ലി അവിടെ മറന്നുപോയത്. മറന്നുപോയതിന് ശേഷമാണ് ഒരു ചെറിയ കോൺഫിഡൻസ് പോയ പോലെ തോന്നി. അതെല്ലാവർക്കും വരുന്നതാണ് കേട്ടോ. ബാക്കി എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഈ പാട്ട് കേട്ടപ്പോൾ ഒരു ഇതുപോലുള്ളൊരു പാട്ട് ഓർമ്മ വന്നു. മനസ്സ് മനസ്സിൻ്റെ കാതിൽ മധുരിക്കും മന്ത്രിക്കും മധുവിധു രാത്രി, മന്ത്രിക്കും മധുവിധു രാത്രി. കേട്ടിട്ടുണ്ടോ? എന്ത് രസാന്നറിയോ? ഇത് സെയിം രാഗം തന്നെയാണത്. അന്നൊക്കെ ഞാൻ വിചാരിച്ചു മന്ത്രിക്ക് മധുവിധു രാത്രിയാണെന്ന്. പിന്നെയാണ് മനസ്സിലായത് കാതിൽ മന്ത്രിക്കൂല്ലേ?
സ്വകാര്യം പറയും.
അതെ,
ആ
ഓ
അല്ലാണ്ട് മന്ത്രിക്കല്ല മധുവിധു രാത്രി.
ബിന്നി വിചാരി മിനിസ്റ്ററാണ്, മിനിസ്റ്റർക്ക്
വിചാരിച്ചേ.
മിനിസ്റ്ററിന്റെ മധുവിധ രാത്രി എന്ന് ഞാൻ വിചാരിച്ചു.
ഓ, എനിക്കത് മനസ്സിലായില്ല.
മനസ്സ് മനസ്സിന്റെ കാതിൽ
മന്ത്രിക്കും ഉണ്ട് മധു.
മന്ത്രിക്കും മധുവിധ രാത്രി.
മധുരയ്ക്കും ആ എന്ന് എന്നെ പോലെ ഒരുപാട് പേരെന്ന് വിചാരിച്ചിരുന്നു അണ്ണൻകുട്ട.
പാവം.
അപ്പൊ ബാക്കി വളരെ നന്നായിരുന്നു. കുറച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കിയാൽ മതി കേട്ടാ.
അതുപോലെ തന്നെ നിൻമുന്നിൽ തന്നലായി, അതിന് ഇത്ര ധൃതി കൂടുന്നുണ്ട് നിൻമുന്നിൽ എന്ന് പറഞ്ഞിടത്ത്.
ആ അതെ അതെ. God bless you.
Thank you.
അപ്പോ കണ്ണൻ എന്ന നമ്മുടെ അണ്ണന് ഇന്ന് കിട്ടുന്ന മാർക്ക്, ആ വരികൾ മറന്നില്ലായിരുന്നെങ്കിൽ 100 out of 100 ആയനെ ചിലപ്പോ. പക്ഷെ ഈ വരി മറന്നത് കൊണ്ട് ഇന്ന് അണ്ണന് കിട്ടുന്ന മാർക്ക് 99 out of 100.
Thank you sir.
ഒരു കണ്ണൻ പൂക്കുറ്റി.
അലിഞ്ഞു ചേർന്നതിന് ശേഷമെൻ ജീവനെ ടാറ്റാ.
ടാറ്റാ. ആ.
പോയി നീയെങ്കിലും ഇന്നും.
ളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.